The ജേർണലിസ്റ്റിലേക്ക്. ഗസയിൽ ശാശ്വത സമാധാനവും ശാന്തിയും ഉറപ്പുവരുത്താൻ സമാധാനത്തിന്റെ വെള്ളരിപ്രാവായി ചിറകിന് പകരം കോട്ടും ധരിച്ച് ഡൊണാൾഡ് ട്രംപ് എന്ന അമേരിക്കൻ പ്രസിഡന്റ് വരുന്നു എന്ന നിലയിൽ വലിയ പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 7 യുദ്ധങ്ങൾ താൻ പരിഹരിച്ചു, 8ാമത്തെ യുദ്ധം പരിഹരിച്ചാൽ നൊബേൽ സമ്മാനത്തിന് താൻ അർഹനല്ലേ എന്ന നിലയിലാണ് ട്രംപിന്റെ ചില പ്രസ്താവനകൾ ഈ ഹമാസ് ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വെടിനിർത്തൽ കരാർ കൊണ്ടുവന്നതിന് ശേഷം ഉണ്ടാകുന്നത് എന്നാണ് ചില അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൊണ്ടുവന്ന വെടിനിർത്തൽ കരാറിന് അറബ് ലോകം മുഴുവൻ സ്വീകാര്യത നൽകി. അത് ഹമാസിനുള്ള തിരിച്ചടിയാണ്, പലസ്തീന് അനുകൂലമായ നിലപാടാണ്, ഇസ്രായേലിനെ അറബ് ലോകം സ്വീകരിക്കുന്നതിൻ്റെ തെളിവാണ്. ഇതോടുകൂടി പലസ്തീൻ ഇനി ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും കൺട്രോളിലാകും, അറബ് രാജ്യങ്ങൾ അവരെ കൂടെ നിന്ന് സഹായിക്കും. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള നെറേറ്റീവുകൾ നമുക്കിടയിൽ വന്നുകൊണ്ടിരിക്കും. ഈ നെറേറ്റീവുകൾ ഉണ്ടാക്കുന്ന ചില ആളുകൾ തീവ്രമായ മുസ്ലിം വിരോധമുള്ളവരാണ്. കേരളത്തിലെ ചില യൂട്യൂബർമാരൊക്കെ ഇന്നലെ ആഘോഷിച്ചത് ഇസ്രായേൽ സമ്പൂർണ്ണമായി വിജയിച്ചിരിക്കുന്നു പലസ്തീനിലെന്നാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾ മരിച്ചതിനെക്കുറിച്ചൊരു വാക്ക് മിണ്ടുന്നില്ല. സ്ത്രീകളും കുട്ടികളും നിരാലംബരായ പതിനായിരക്കണക്കിന് ആളുകൾ പിടഞ്ഞു വീണുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടുന്നില്ല. അതൊക്കെ ഗംഭീരമാണെന്ന് പറഞ്ഞ് ഇസ്രായേലിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ നടത്തുന്ന കൊടും ക്രൂരത, പൈശാചികത, നരകതുല്യമായ ഒരു രാജ്യത്തെ മാറ്റിയതേക്കുറിച്ച് ഒന്നും ഒരക്ഷരം മിണ്ടാതെ ഇസ്രായേൽ വിജയിച്ചു. ഒരുപക്ഷെ ഈ കൊലപാതകങ്ങളൊക്കെ അവർ പിന്തുണയ്ക്കുന്നതുകൊണ്ടായിരിക്കാം ഇസ്രായേലിൻ്റെ വമ്പൻ വിജയമെന്ന് എഴുതി വെക്കുന്നത്. അതിനുശേഷം പറയുകയാണ് അറബ് രാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിനൊപ്പം, അതുപോലെ തന്നെ അറബ് രാജ്യങ്ങൾ മുഴുവൻ ഹമാസിനെതിരായി, ഈ കരാർ നടപ്പാകും, ഇതോടുകൂടി പലസ്തീനിൽ സമാധാനം വരും. ഇങ്ങനെയുള്ള പല വാദങ്ങളും വരുന്നുണ്ട്. ആദ്യമേ പറയട്ടെ, അറബ് ലോകം മുഴുവനൊന്നും ഈ കരാറിനെ അംഗീകരിച്ചിട്ടില്ല. ആകെ 8 രാജ്യങ്ങളാണ് അംഗീകരിച്ചത്. Saudi, Jordan, UAE, Indonesia, Pakistan, Turkey, Qatar, Egypt എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരാണ് ഈ ഒരു നീക്കത്തെ സ്വാഗതം ചെയ്തത്. ഡൊണാൾഡ് ട്രംപ് ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു നിർദ്ദേശവുമായി രംഗത്ത് വന്നത് സ്വാഗതാർഹമാണ്. സമാധാനത്തിലേക്കുള്ള വഴി കണ്ടെത്താനുള്ള ട്രംപിൻ്റെ കഴിവിൽ ആത്മവിശ്വാസമുണ്ട്. മേഖലയിൽ സമാധാനം സ്ഥാപിക്കുന്നതിൽ അമേരിക്കയുമായുള്ള പങ്കാളിത്തത്തിൻ്റെ പ്രാധാന്യം ഇവർ ഊന്നി പറയുകയാണ്. അതായത് അമേരിക്ക സമാധാന ശ്രമങ്ങളുമായി ഇറങ്ങിയത് നല്ലതിനാണ്, ഒരിക്കലും സമാധാനം വേണ്ടെന്നാരും പറയില്ലല്ലോ. പക്ഷേ 57 അറബ് രാജ്യങ്ങളിൽ അതിൽ 8 പേര് മാത്രമേ ഇക്കാര്യത്തെ പിന്തുണച്ചിട്ടുള്ളൂ. അറബ് ലോകം മുഴുവനായി ഈ നീക്കത്തെ പിന്തുണച്ചു. അറബ് രാജ്യങ്ങളെല്ലാം ഇസ്രായേലിനെയും അമേരിക്കയുടെയും തോളത്ത് കൈയിട്ട് പലസ്തീനിൽ അമേരിക്കയ്ക്കും ഇസ്രായേലിനും എന്തും ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ് എന്ന മട്ടിലേക്കാണ് ഹമാസ് തീർന്നു എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഞാൻ ആരെയും പിന്തുണച്ചുകൊണ്ട് പറയുകയല്ല, ആരുടെയെങ്കിലും പക്ഷം ചേർന്ന് പറയുകയല്ല. യാഥാർത്ഥ്യം എന്താണെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കണം. ഈ വാർത്തയുടെ ഉള്ളിലേക്ക് പോയാൽ 57ഓളം അറബ് രാജ്യങ്ങളുള്ളതിൽ വെറും 8 രാജ്യങ്ങളാണ് പിന്തുണച്ചിട്ടുള്ളൂ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ നീക്കത്തെ. സമാധാനത്തിന് വേണ്ടിയുള്ള ഏത് നീക്കവും പിന്തുണയ്ക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അതിന് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോയാൽ ഹമാസ് പറഞ്ഞിട്ടുള്ള പല നിർദ്ദേശങ്ങളും അതേപടി ട്രംപ് ഈ നിർദ്ദേശത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് പുതിയ വെടിനിർത്തൽ കരാറിൽ. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് ഇപ്പോൾ നോക്കുക, Saudi, Jordan, UAE, Indonesia, Pakistan, Turkey, Qatar, Egypt എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരാണ് ഈ പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തെ അനുകൂലിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ അവർ പറയുന്നുണ്ട്, സമാധാനത്തിലേക്കുള്ള വഴി കണ്ടെത്താനുള്ള ട്രംപിൻ്റെ നീക്കം പ്രശംസനീയമാണ്, മേഖലയിൽ സമാധാനം സ്ഥാപിക്കുന്നതിൽ അമേരിക്കയുടെ പങ്കാളിത്തം നല്ലതാണ് ഈ രീതിയിലാണെങ്കിൽ എന്നൊക്കെ അവർ പറയുന്നത് നല്ലതാണ്. കാര്യം ഒരു സമാധാനം ഉണ്ടാവുക എന്നുള്ളത് നമുക്കൊക്കെ ആവശ്യമുള്ള കാര്യമാണ്. പശ്ചിമേഷ്യ സമാധാനത്തിലേക്ക് പോകണമെന്നൊക്കെ നമ്മൾ കരുതുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് നോക്കുക. ഈ നിർദ്ദേശങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ അറബ് രാജ്യങ്ങൾ കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്. അതായത് യുദ്ധം അവസാനിപ്പിക്കുക ഒന്നാമത്തെ നിർദ്ദേശം കൃത്യമാണ്. ഗസ പുനർനിർമ്മിക്കുക, അതും വളരെ കൃത്യമാണ്. പലസ്തീൻ ജനതയുടെ കുടിയിറക്കം തടയുക, അതായത് ഇപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വടക്കൻ ഗസയിൽ നിന്നും ഗസ സിറ്റിയിൽ നിന്നും തെക്കൻ ഗസയിലേക്ക് ആളുകളെ തുരത്തി ഓടിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി അവസാനിപ്പിക്കുക, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം. ഇത് നേരത്തെ തന്നെ ഹമാസ് പറഞ്ഞിട്ടുള്ളതാണ്, ഈ ജനങ്ങളെ ഇവിടെ നിന്ന് പുറത്തു വിടരുത്, പുറന്തള്ളരുത്. ഹമാസ് മാത്രമല്ല കേട്ടോ, പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകണമെന്ന് ആഗ്രഹിക്കുന്ന സകലരും പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. അതിലേക്കാണ് ഒടുവിൽ ഇസ്രായേലും അമേരിക്കയും എത്തുന്നത്. അതായത് ഗസ ഞങ്ങൾ പിടിച്ചെടുക്കും, ജനങ്ങളെ മുഴുവൻ പുറന്തള്ളും, ബന്ദികളെ ഞങ്ങൾ തന്നെ വീണ്ടെടുക്കുമെന്ന് കഴിഞ്ഞ ആഴ്ചയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. അതൊക്കെ നേരെ ഉൾട്ടയാക്കിയിട്ടുള്ള കരാറാണിത്. അതായത് വീഴ്ച സമ്മതിച്ചിരിക്കുന്നു, തോൽവി സമ്മതിച്ചിരിക്കുന്നു, ഗസ പിടിച്ചെടുക്കും, ഗസയിലെ ജനങ്ങളെ പുറന്തള്ളുമെന്നൊക്കെയുള്ള ഗീർവാണങ്ങൾ അതെല്ലാം നിർത്തിയിരിക്കുന്ന ഈ കരാറിൽ. ഈ വാർത്തയുടെ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ഈ കേരളത്തിലെ പല യൂട്യൂബർമാരും മനുഷ്യന്മാരെ പൊട്ടന്മാരാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നത്. ഈ ഇസ്രായേലിൻ്റെ സമ്പൂർണ്ണ വിജയം, ഈ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും സാധാരണക്കാരെയും കൊന്നു തള്ളി ഒരു നരകതുല്യമായ അവസ്ഥ, വംശഹത്യയൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ വിജയമായി ആഘോഷിക്കുന്ന അന്ധമായ മുസ്ലിം വിരോധികളായ നമുക്കിടയിലുള്ള യൂട്യൂബർമാർ, സോഷ്യൽ മീഡിയയിലെ BJP ഹാൻഡിലുകൾ, ഏതൊക്കെയാണെന്ന് ഞാൻ പറയണ്ട, നിങ്ങൾക്കറിയാം, നിങ്ങൾ ഊഹിച്ചാൽ മതി. അവരൊരു വശത്ത് ഇസ്രായേലിൻ്റെ പരിപൂർണ വിജയമെന്ന് പറയുമ്പോൾ ഈ വാർത്തയുടെ ഉള്ളിലേക്ക് പോകുമ്പോൾ ഗസയുടെ പുനർനിർമ്മാണം, യുദ്ധം അവസാനിപ്പിക്കൽ, പലസ്തീൻ ജനതയുടെ കുടിയിറക്കം തടയൽ, ഇതൊക്കെ നേരത്തെ മുതൽ തന്നെ ഇസ്രായേലിനെതിരെ ഉയരുന്ന, അല്ലെങ്കിൽ ഇസ്രായേൽ ഇതൊക്കെ ചെയ്യണം എന്നാൽ ഇവിടെ സമാധാനം ഉണ്ടാകുമെന്ന് ഹമാസ് ഉൾപ്പെടെ പറയുന്ന കാര്യങ്ങളാണ്. ഈ കഴിഞ്ഞ ആഴ്ച നെതന്യാഹു പറഞ്ഞത് ഞങ്ങളെല്ലാവരെയും പിടിച്ച് പുറന്തള്ളിയിട്ട് ഗസ മുഴുവൻ പിടിച്ചെടുക്കുന്നു, അങ്ങനെ പറ്റില്ല എന്നായി കരാറിൽ പറയുന്നത്. അത് ഇസ്രായേൽ കൂടി അംഗീകരിച്ച കരാറാണെന്ന് ആലോചിക്കണം. അപ്പോൾ ഗീർവാണങ്ങളിൽ നിന്നുള്ള പിന്തിരിയലാണ് ശരിക്കും ഈ കരാറ്, അല്ലെങ്കിൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ. ഇത് ചതിയാണോ അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും ലക്ഷ്യങ്ങൾ താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി തട്ടിക്കൂട്ടിയ ഒരു കരാറാണെന്നുള്ളതൊക്കെ പിന്നെ. പക്ഷെ നിലവിൽ കഴിഞ്ഞ ആഴ്ചത്തെ നിലപാടിൽ നിന്ന് നേരെ കരണം മറിഞ്ഞിട്ട് ഞങ്ങളൊരു പണിക്കുമില്ല, ഞങ്ങൾ ഒതുങ്ങിക്കോളാമെന്ന് ഇസ്രായേൽ പറയുന്ന ഭാഗമാണിത്.
പിന്നെ സമഗ്രമായ സമാധാനം മുന്നോട്ട് കൊണ്ടുപോകൽ, വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാതിരിക്കൽ, അതായത് വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ അനുവദിക്കില്ല എന്ന ട്രംപിൻ്റെ നിർദ്ദേശം അത് കൃത്യമാണ് എന്ന് അറബ് രാജ്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ മേഖലയിലെ ജനങ്ങൾക്ക് സമാധാനം, സുരക്ഷ, സ്ഥിരത എന്നിവ ഉറപ്പാക്കിക്കൊണ്ട് കരാർ അന്തിമമാക്കുന്നു. അതിൻ്റെ നടപ്പാക്കൽ ഉറപ്പാക്കുന്നതിനും അമേരിക്കയുമായുള്ള ബന്ധപ്പെട്ട കക്ഷികളുമായുള്ള ക്രിയാത്മകവും സൃഷ്ടിപരവുമായിട്ടുള്ള സഹകരണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതായത് മേഖലയിലെ ജനങ്ങൾക്ക് സമാധാനം കിട്ടണമെങ്കിൽ വെടിനിർത്തൽ വേണം, പരിപൂർണമായ വെടിനിർത്തൽ. അതായത് മുമ്പ് ഹമാസൊക്കെ പറഞ്ഞതുപോലെയുള്ള പരിപൂർണമായ പിന്മാറ്റം ഇസ്രായേലിന് ഉണ്ടാകണമെന്നാണ് ഇത് പറയുന്നത്. ഇനി നോക്കുക, ഇനി അടുത്ത നിർദ്ദേശങ്ങൾ. ഗസയിലേക്ക് മതിയായ മാനുഷിക സഹായം തടസ്സമില്ലാതെ എത്തിക്കൽ. ഇതാണ് സ്വതന്ത്ര പലസ്തീൻ അല്ലെങ്കിൽ പലസ്തീനിന് സമാധാനം കൊടുക്കണമെന്നുള്ളവർ ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യം. ഗസയിലേക്ക് സഹായങ്ങൾ വരണം, ജനങ്ങൾ ജീവിക്കാൻ അവർക്ക് നിവർന്നു നിൽക്കാനുള്ള സെറ്റപ്പ് വേണം. ഇതൊക്കെ ഇസ്രായേൽ എതിർത്തിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇസ്രായേൽ അംഗീകരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ പ്രഖ്യാപനങ്ങൾ മുഴുവൻ, അല്ലെങ്കിൽ നെതന്യാഹു ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന പല കാര്യങ്ങളും നേരെ തിരിച്ചിട്ട് കരാറാക്കി കൊണ്ടുവന്നിരിക്കുക. ഇതൊരു പതനമാണ് അല്ലെങ്കിൽ പരാജയമാണ് ഇസ്രായേലിൻ്റെ എന്നുള്ളതാണ് ഈ വാർത്തയുടെ ഉള്ളറകളിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നത്. പലസ്തീനികളുടെ കുടിയിറക്കൽ തടയൽ, ബന്ദികളെ മോചിപ്പിക്കൽ, എല്ലാ കക്ഷികളുടെയും സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു സുരക്ഷാ സംവിധാനം സ്ഥാപിക്കൽ, ഇസ്രായേലിനെ പൂർണ്ണമായും പിൻവലിക്കൽ. നോക്കുക, തുടക്കം മുതലേ ഹമാസ് പറയുന്ന കാര്യമാണിത്. ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വരണമെങ്കിൽ പരിപൂർണമായി ഇസ്രായേൽ സൈന്യം പലസ്തീനിൽ നിന്ന് പുറത്തു പോകണം, പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാകണം. അതാണ് ഈ കരാറിലും പറയുന്നത്. ഇസ്രായേലിനെ പൂർണ്ണമായും പിൻവലിക്കൽ. ആ വാക്കുകൾ ആ വാർത്തയിൽ നോക്കുക. ഇത് ഇംഗ്ലീഷ് വാർത്തകളുടെ പരിഭാഷയാണ്, കേരളത്തിലെ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്തയാണ്. നോക്കുക, ഗസയുടെ പുനർനിർമ്മാണം. അത് കഴിഞ്ഞിട്ടൊരു വാക്ക് പറയുന്നു, ദ്വിരാഷ്ട്ര പരിഹാരത്തെ അടിസ്ഥാനമാക്കിയുള്ള നീതിയുക്തമായ സമാധാന പ്രക്രിയ സ്ഥാപിക്കൽ. നോക്കുക, ഈ ദ്വിരാഷ്ട്ര പരിഹാരം എന്നത് തന്നെയാണ് ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പരമപ്രധാനമായ മാർഗമായി ലോകം മുഴുവൻ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് പലസ്തീൻ സ്വതന്ത്രമായൊരു രാജ്യമാവുക, അവർക്കതിൻ്റെ പരമാധികാരം കൊടുക്കുക, അവരുടെ കാര്യങ്ങളിലേക്ക് ഇസ്രായേൽ ഇടപെടാതിരിക്കുക, ഇസ്രായേൽ ഒരു സ്വതന്ത്ര രാജ്യമായി മാറുക, അവരുടെ പരമാധികാരവുമായി അവർ മുന്നോട്ട് പോവുക, ഇരുവരും തമ്മിൽ ഒരു പ്രശ്നമില്ലാതിരിക്കുക, അതിന് അന്താരാഷ്ട്ര ഇടപെടലുകൾ, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മീഡിയേറ്റർമാർ വഴിയുള്ള കരാറുകൾ. ഇതാണ് ആദ്യം മുതലേ പറയുന്ന കാര്യം. ഇസ്രായേലാണിത് നിഷേധിച്ച് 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 മുന്നോട്ട് പോയത്. ഏറ്റവും ഒടുവിൽ എന്നിട്ട് അവിടേക്ക് തന്നെ എത്തി ഇസ്രായേലിനെ പൂർണ്ണമായി പിൻവലിക്കൽ കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ്. അതുപോലെ തന്നെ ദ്വിരാഷ്ട്ര പരിഹാരത്തെ അടിസ്ഥാനമാക്കിയുള്ള നീതിയുക്തമായ സമാധാന പ്രക്രിയ സ്ഥാപിക്കൽ, ഇവ ഉറപ്പാക്കുന്ന ഒരു സമഗ്ര കരാറിലൂടെ ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് അമേരിക്കയുമായി സഹകരിക്കുന്നതിനുള്ള പൊതുവായ പ്രതിബദ്ധത അവർ ചൂണ്ടിക്കാണിച്ചു. അതായത് ഇത്തരം കാര്യങ്ങൾ നടന്നാലേ ഈ 8 അറബ് രാജ്യങ്ങൾ അമേരിക്കയോട് കൂടെ കൂടുകയുള്ളൂ, അല്ലെങ്കിൽ അമേരിക്കയുമായി സഹകരിക്കണമെങ്കിൽ ഇന്നിന്ന കാര്യങ്ങളൊക്കെ നടക്കണം. ഇത് നടക്കാനാണെങ്കിൽ അമേരിക്കക്കൊപ്പം നിൽക്കാമെന്നാണ് ഈ അറബ് രാജ്യങ്ങൾ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം പലസ്തീനെ പരിപൂർണമായി ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും കയ്യിലേക്ക് വിട്ടുകൊടുത്ത് ഇസ്രായേലിന് വിജയം പ്രഖ്യാപിക്കുന്നുവെന്നല്ല.
പക്ഷേ ഇന്ന് നമുക്കിടയിലുള്ള പല വിദ്വേഷ യൂട്യൂബർമാരും പ്രചരിപ്പിച്ചത് എന്താ? ഇസ്രായേലിൻ്റെ സമ്പൂർണ്ണ വിജയം, അറബ് രാജ്യങ്ങൾ ഇസ്രായേലിൻ്റെ കാൽക്കീഴിൽ, ഇസ്രായേൽ അറബ് രാജ്യങ്ങളെ നിയന്ത്രിക്കുന്നു, അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനും അമേരിക്കയ്ക്കും പലസ്തീനെ വിട്ടുകൊടുക്കുന്നു, ഇനി ഇസ്രായേൽ പറയുന്നതൊക്കെ ഗസയിൽ നടക്കും, ഹമാസ് തീർന്നു, ഹമാസ് ഇല്ലാതായി. എന്താണ് ഹമാസിന് സംഭവിച്ചത്? ഞാൻ ഹമാസിൻ്റെ പക്ഷം പിടിച്ച അല്ലെങ്കിൽ അവർ വലിയ സംഭവമാണെന്നല്ല പറയുന്നത്. നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കൂ. ഖത്തറിൽ ഹമാസിൻ്റെ ആളുകൾ ഇപ്പോഴും ഉണ്ട്. ഖത്തറിലേക്ക് ഇനിയും ആക്രമണം വേണ്ടി വന്നാൽ നടത്തുമെന്ന് പറഞ്ഞിട്ട് രണ്ടാഴ്ചയായിട്ടുള്ളൂ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ മണിക്കൂറിൽ ഖത്തറിനെ വിളിച്ച് മാപ്പ് പറഞ്ഞിരിക്കുക. ഞങ്ങളിനി ഒരിക്കലും ഖത്തറിലേക്ക് ഒരു ആക്രമണവും നടത്തില്ല. എന്താ കാര്യം? അറബ് രാജ്യങ്ങൾ യുണൈറ്റായി ഒന്നിച്ചു. ഇറാനുണ്ട്, ശക്തമായ നിലപാടുമായി മുന്നിലുണ്ട്. ഇറാനെ പേടിയാണ്. തുർക്കിയും ഈജിപ്തും ഇപ്പുറത്ത് സൈനിക ശക്തി ഒരുക്കി ഈ പറയുന്ന ഗസ അതിർത്തിയിൽ ആളുകളെ പുറന്തള്ളിയാൽ തിരിച്ചടിക്കാൻ നിൽക്കുക. യൂറോപ്യൻ രാജ്യങ്ങൾ പടക്കപ്പലുകൾ ഇറക്കി, സ്പെയിനും ഇറ്റലിയും ഗ്രീസും ഈ സഹായവുമായി വരുന്നവർക്ക് പ്രൊട്ടക്ഷനുമായിട്ട് ഇസ്രായേൽ ഇനി അനങ്ങിയാൽ തിരിച്ചടിക്കാൻ. ലോകരാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിനെതിരെ വാളെടുത്ത് നിൽക്കുന്ന സാഹചര്യമാണ്. ഈ ഘട്ടത്തിൽ ഒത്തുതീർപ്പുകളിലേക്ക് ചുരുങ്ങുകയാണ് ഇസ്രായേൽ ചെയ്തത്. അതായത് ഞങ്ങൾ ഗസ മുഴുവൻ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ട് ഈ കരാറിൽ പറയുന്നത് എന്താ? ഇസ്രായേലിനെ പൂർണ്ണമായും പിൻവലിക്കൽ എന്നുള്ളതാണ്. പിന്നോട്ട് പോക്കാണ്. അതുപോലെ തന്നെ പലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കില്ല എന്ന് ഇസ്രായേൽ ഒരു വശത്ത് പറയുന്നു. ദാ ഈ കരാറിൽ പറയുന്നു, ദ്വിരാഷ്ട്ര പരിഹാരത്തെ അടിസ്ഥാനമാക്കിയുള്ള നീതിയുക്തമായ സമാധാന പ്രക്രിയ സ്ഥാപിക്കൽ, സ്വതന്ത്ര രാഷ്ട്രമാക്കുക പലസ്തീനെ, ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കുക, അതാ അതിൻ്റെ അർത്ഥം. പിന്നെ അതുപോലെ തന്നെ സമ്പൂർണ്ണമായ വെടിനിർത്തൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതായത് ഇസ്രായേൽ ഒരുപാട് കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. ചെയ്തെങ്കിൽ മാത്രമേ ബന്ദികളെ തിരിച്ചു കിട്ടൂ എന്ന് ഇസ്രായേലിന് മനസ്സിലായത് കൊണ്ടാണ്, അല്ലെങ്കിൽ ലോകത്തിൻ്റെ എതിർപ്പിനെ മറികടക്കാൻ സന്ധി ചെയ്യുക, മുൻ വീരവാദങ്ങളിൽ നിന്നും ഗീർവാണങ്ങളിൽ നിന്നും പിന്നോട്ട് പോവുക എന്നതല്ലാതെ വേറൊരു വഴിയും ഇസ്രായേൽ ഇല്ലാത്തത് കൊണ്ട് രൂപീകരിക്കപ്പെട്ടൊരു കരാറാണ്, അതിലെ നിർദ്ദേശങ്ങളാണ്. ഞാൻ ഇനിയും പറയുന്നു, ചതി നടക്കുമോ, ഇതിൽ നിന്ന് പിന്മാറുമോ, ഈ കരാർ ലംഘിക്കുമോ എന്നുള്ളതൊക്കെ വേറെ ടോപ്പിക്കാണ്. ഞാൻ പറയുന്നത് ഈ കരാർ എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ വലിയ തോൽവിയാണ്. ഭയന്നുകൊണ്ടുള്ള ഗീർവാണങ്ങൾ തിരിച്ചടിയായി എന്ന തിരിച്ചറിവിൽ നിന്നുള്ള സ്വന്തം തടി രക്ഷിക്കാനുള്ള വ്യഗ്രതയുടെ പുറത്ത് അമേരിക്കയുമായി സഹകരിച്ചുണ്ടാക്കിയ ഒരു കരാറാണിതെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. വ്യക്തിപരമായ അഭിപ്രായത്തിൽ അതങ്ങനെയാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് മുമ്പ് പറഞ്ഞ എല്ലാ ഗീർവാണങ്ങളും മാറ്റിവെക്കുന്നു. ഖത്തറിലേക്ക് ഇനി ആക്രമണം ഇല്ല എന്ന് താണു വീണ് കേണ് പറയുന്നു. ഇസ്രായേൽ പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കില്ല എന്ന് പറഞ്ഞിട്ട് ദ്വിരാഷ്ട്ര ഫോർമുലയ്ക്ക് വേണ്ടി നിൽക്കുമെന്ന് വെടിനിർത്തൽ കരാറിൽ പറയുന്നു. അതുപോലെ തന്നെ സൈന്യത്തെ ഒരു കാരണവശാലും ഗസയിൽ തിരിച്ചെടുക്കില്ല, 80% ഗസ ഞങ്ങൾ പിടിച്ചെടുത്തു, അധികം വൈകാതെ മുഴുവൻ പിടിച്ചെടുക്കും, ലക്ഷക്കണക്കിന് ആളുകളെ പുറന്തള്ളും എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നില്ല. വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ പോയതാണ് അമേരിക്ക ഓടിച്ച്. വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ പോയിടത്ത് നിന്ന് അമേരിക്ക തിരിച്ചോടിച്ചു. കാരണം അറബ് രാജ്യങ്ങളെ അങ്ങനെ പിണക്കാൻ അമേരിക്കയ്ക്ക് കഴിയില്ല, അറബ് രാജ്യങ്ങൾക്ക് തിരിച്ചും കഴിയില്ല. അതുകൊണ്ട് പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കുന്ന നിലയിലേക്ക് ദ്വിരാഷ്ട്ര ഫോർമുല ഉണ്ടാക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്.
ഇതിന് പിന്നിൽ ചതിയുണ്ട് എന്ന വാദമുണ്ട്. എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാൻ അമേരിക്ക കളിക്കുന്ന കളിയാണെന്ന് പറയുന്നുണ്ട്. ഡബിൾ ഗെയിമാണെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങൾ, ഇനി അറിയേണ്ട കാര്യങ്ങൾ. പക്ഷെ നിലവിൽ ഇസ്രായേലിൻ്റെ വമ്പൻ വിജയം, ഗൾഫ് രാജ്യങ്ങൾ ഇസ്രായേലിൻ്റെ കാൽക്കീഴിൽ, അറബ് രാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേൽ പറയുന്നതിൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുമെന്നൊക്കെ പറയുന്നതിൽ ഒരു വലിയ പൊരുത്തക്കേടുണ്ട് ഈ വാർത്തകൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ. അല്ലെങ്കിലും അറബ് രാജ്യങ്ങൾ ഒന്നിനും കൊള്ളാത്തവരാണ്, ഇസ്രായേലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി, അറബ് രാജ്യങ്ങളൊക്കെ ഇസ്രായേലിന് മുന്നിൽ മുട്ടടിക്കുകയാണെന്ന മട്ടിലൊക്കെ ഇവിടെ കുറേ പ്രചാരകർ പ്രചാരണം നടത്തുന്നുണ്ട്. അത് അതേ രാജ്യത്ത് അറബ് രാജ്യങ്ങളിൽ പോയിരുന്ന് ഈ പ്രചാരണം ഇവിടുത്തെ ഷെയർ ചെയ്തിട്ട് കുറേ പേരകത്തും പോയിട്ടുണ്ട്. അത് വേറൊരു വിഷയം. പക്ഷേ ഈ വിദ്വേഷം പ്രചരിപ്പിക്കുന്നവർ സത്യസന്ധമായി കാര്യങ്ങൾ വിലയിരുത്താൻ പഠിക്കണമെന്നേ. നമ്മൾ പലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, അവിടുത്തെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ, ക്രൂരതകൾക്കെതിരെയാണ് സംസാരിക്കുന്നത്, അവിടുത്തെ വംശഹത്യക്കെതിരെയാണ് സംസാരിക്കുന്നത്. അല്ലാതെ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വലുതാണെന്നല്ല നമ്മൾ പറയുന്നത്. ഞാനൊരിക്കൽ പോലും ഭീകര പ്രവർത്തനങ്ങളെ ഒന്നിനെയും അംഗീകരിക്കുന്ന ആളല്ല. അതെൻ്റെ പഴയ വീഡിയോകൾ, എല്ലാ വീഡിയോകളും എടുത്തു നോക്കിയാൽ ജനങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ നമ്മൾ മനുഷ്യാവകാശ പ്രശ്നമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോഴേക്കും അതിനെ മതവുമായി കൂട്ടിക്കെട്ടി ആ മതത്തിൽപ്പെട്ടവരൊക്കെ പ്രശ്നക്കാരാണെന്ന് വരുത്തി അതിനൊരു തീവ്രവാദ ചാപ്പ കൊടുത്ത് നമ്മളെയൊക്കെ അതിൻ്റെ ഭാഗമാക്കി മാറ്റി ഒരു മനുഷ്യത്വവുമില്ലാതെ ക്രൂരമായ നെറികെട്ട പ്രചാരണങ്ങൾ നടത്തുന്ന വലിയൊരു വിഭാഗം നമുക്കിടയിൽ വളർന്നു വരികയാണ്. ഒരുപാട് പഠിപ്പും വിവരവും വിദ്യാഭ്യാസവും ഉണ്ട്, ലോകവിവരവും ഉണ്ട് എന്നൊക്കെ അവകാശപ്പെടുന്ന പല യൂട്യൂബർമാരും അന്ധമായ മുസ്ലിം വിരോധം തലക്കടിച്ച് അല്ലെങ്കിൽ അങ്ങനെ ആയി മാറി BJPയിൽ നിന്നൊക്കെ എന്തെങ്കിലും നക്കാൻ കിട്ടുമെന്നുള്ള ധൈര്യത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. ഇതിനൊക്കെ കാലം തിരിച്ചടി കൊടുക്കുന്നേ. ഈ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിനേക്ക് പരസ്യമായിരുന്നു ന്യായീകരിക്കുന്നവരെ കാലം വെറുതെ വിടില്ല. ഈ പറയുന്ന ആളുകൾക്കും ഇല്ലേ കുഞ്ഞുങ്ങൾ? ഇവർക്ക് ബന്ധുക്കൾക്കും അല്ലെങ്കിൽ കുടുംബത്തിലൊന്നും കുട്ടികളില്ലേ? ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ ചിരി മാറി ആ മുഖത്തൊരു കരച്ചിൽ വരുമ്പോൾ, ഒരു അലർച്ച കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു കുഞ്ഞുങ്ങൾക്കൊക്കെ ചെറിയൊരു അപകടം പറ്റുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത വിഷമമാണ്. അപ്പോഴാണ് ഗസയിൽ പതിനായിരക്കണക്കിന് കുട്ടികൾ ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ കരഞ്ഞ് നിലവിളിച്ച് അച്ഛൻ്റെ അമ്മയുടെ മൃതദേഹമൊക്കെ കൺമുന്നിൽ കണ്ട് അതിൻ്റെ നടുക്കത്തിൽ വല്ലാത്തൊരവസ്ഥയിൽ ജീവിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ഇസ്രായേൽ ചെയ്യുന്നതൊക്കെ ശരിയാണ്, ഈ ചെയ്ത്ത് ശരിയാണ്, അത് ഇസ്രായേലിൻ്റെ വിജയമാണെന്നൊക്കെ പറയുമ്പോൾ ഇത്രമാത്രം മനുഷ്യത്വമില്ലാത്തവരായി നമ്മുടെ ആളുകൾ മാറി എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത്തരക്കാരെ പിന്തുണയ്ക്കാനും പറ്റില്ല. ഇസ്രായേൽ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് പറഞ്ഞവർ എൻ്റെ മുന്നിൽ വന്ന് പറയുകയാണെങ്കിൽ ഒന്നേ പറയുള്ളൂ, എൻ്റെ കഴിവിൽ അവർക്ക് കൊടുക്കാനുള്ളത് ഞാൻ കൊടുക്കും. ഇത് നിലപാടാണ്, അത് മാറ്റി പറയാൻ കഴിയില്ല. ഒരുപാട് പേര് പറയുന്നുണ്ട്, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ പറയുന്നത് എന്തിനാ, മാറ്റി പറയും, നിങ്ങൾക്ക് മാറി ചിന്തിച്ചൂടെ? സൗകര്യമില്ല. ജീവനുള്ള കാലത്തോളം പലസ്തീനിലെ ജനതയ്ക്കൊപ്പം തന്നെ നിൽക്കും. സ്റ്റേറ്റ്മെൻറ്റാണ് എഴുതി വെച്ചു. അതിൻ്റെ പേരിൽ നിങ്ങൾ എന്ത് ചാപ്പ തന്നാലും കോപ്പാണ്.